ഇസ്രായേലിന്റെ യുദ്ധക്കൊതിക്കെതിരെ എസ്ഡിപിഐ മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റി പരുമലക്കടവിൽ സമരം സംഘടിപ്പിച്ചു. എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് മാന്നാറിലും സമരം നടത്തിയത്.
ഇസ്രായേലിന്റെ യുദ്ധക്കൊതിക്കെതിരെ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി എസ് ഡി പി ഐ മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റി പരുമലക്കടവിൽ സമരം സംഘടിപ്പിച്ചു.
ഭീകരരാഷ്ട്രം ഇസ്രായേൽ, ഭീകരരാഷ്ട്രം ഇസ്രായേൽ. ഒപ്പം നിൽക്കും ക്രൂരന്മാർ, ഒപ്പം നിൽക്കും ക്രൂരന്മാർ. യു കെ യു എസ് തലവന്മാർ, യു കെ യു എസ് തലവന്മാർ. അവരുടെ കൂടെ റാൻമൂളാൻ, അവരുടെ കൂടെ റാൻമൂളാൻ ഇന്ത്യൻ ജനതയ്ക്കാവില്ല, ഇന്ത്യൻ ജനതയ്ക്ക.
ഒരു പ്രകോപനവും കൂടാതെ ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രം ആക്രമിക്കുകയുണ്ടായി. അതിന് അതിന് ഫലമായി അവിടുത്തെ പാവപ്പെട്ട മനുഷ്യ മക്കൾ മരിച്ചു വീഴുന്ന രംഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളും ആ അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലുകളും അവരുടെ സമ്പാദ്യങ്ങളുമെല്ലാം ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രം നശിപ്പിക്കുമ്പോൾ, തിരിച്ച് ഇറാനിൽ നിന്നുകൊണ്ട് തിരിച്ച് പ്രതിരോധങ്ങൾ നടക്കുമ്പോഴും, പ്രിയപ്പെട്ടവരെ, മനുഷ്യത്വത്തിന് നെ- മനുഷ്യത്വത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത, കരുണയ്ക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, നീതിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പാവപ്പെട്ട ജനങ്ങൾ അവിടെ മരിച്ചു വീഴുകയാണ്.
മാനവികതയ്ക്ക് എതിരായതും മനുഷ്യ സമാധാനത്തിന് വിഘാതം സൃഷ്ടിക്കുന്നതുമായ യുദ്ധം നമുക്ക് വേണ്ട എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. എസ് ഡി പി ഐ ഭാരവാഹികളായ അനീസ് നാഥൻ പറമ്പിൽ, സഫർ മാന്നാർ, ഷെഫീഖ് വി എം, ഷിഹാബ്, ഫിറോസ്, ഷമീർ, നിയാസ്, കുഞ്ഞുമോൻ, നിസാം, ഷാനവാസ്, നിസാം ചക്കുളത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Mannar.